നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള ഇരുമ്പ് പുളിൻ്റെ മരത്തിൻ്റെ മേലാണ്. ഇരുമ്പൻ പുളി എന്ന് പറയുന്ന ആളുകളുണ്ട്, ഇരുമ്പിപ്പുളി എന്ന് പറയുന്ന ആളുകളുണ്ട്. നാസി, ഇതിൻ്റെ പേരെന്താ?
ഇരുമ്പുളി.
ഒന്ന് പറിച്ചു നോക്ക്, ഒന്ന് കടിക്ക്. എങ്ങനെയുണ്ട്? എന്ത് രസമുള്ളത്?
പുളി.
പുളിയാണോ? മധുരല്ല? ഓക്കെ. നല്ല ഒരുപാട് കൊല കൊലായിട്ട് ഇതിലുണ്ടായിട്ടുണ്ട്. നല്ല പുളിരസമുള്ള സാധനമാണ്. ഇതിനെ കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല നമുക്ക് ഔഷധമായിട്ട് യൂസ് ചെയ്യാം. അതായത് നമുക്ക് തൊലിപ്പുറത്തുണ്ടാവുന്ന ഈ അലർജി പോലെയുള്ള ചൊറിച്ചിൽ, അതേപോലെ എന്തെങ്കിലും വിഷജന്തുക്കളൊക്കെ കുത്തിയാലൊക്കെ ഉണ്ടാവുന്ന മുറിവുകൾക്കൊക്കെ ഇതിൻ്റെ ഇല അരച്ചിട്ട് തേക്കാൻ വേണ്ടി പറ്റുന്നതാണ് അറിവുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കായ നമുക്ക് കറികളിൽ യൂസ് ചെയ്യാം, അതേപോലെ തന്നെ അച്ചാറിടാനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നീര് കൊണ്ട് നമുക്ക് ഈ ഷർട്ടിലും അതേപോലെ ഡ്രസ്സുകളിലൊക്കെ ആയ കറകൾ പോകുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ ഈ ക്ലാവൊക്കെ പിടിച്ചുള്ള പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇതിൻ്റെ ഈ നീര് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക.